ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവെ തീർത്ത പ്രതിബദ്ധതയും ദൃഢതയും ഉണ്ടായിരിക്കും. ഇവർ പൊതുവെ കുറച്ച് ഹാസ്യം പറയുന്നവരാണ്, കുറച്ച് വികടത്വം ഇവർക്കുണ്ടാവും. അതുകൊണ്ട് ഇവർക്ക് എല്ലാവർക്കും ഇവരെ ഇഷ്ടമായിരിക്കും. എല്ലാവരും ഇവരെ പെട്ടെന്ന് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇവർ ഒരു കാര്യത്തിൽ മാത്രം നല്ല ഫോക്കസ്ഡ് ആയിരിക്കും. പുറത്തേക്കുള്ള കാഴ്ചയിൽ ഇവർക്ക് പൂർണ്ണ നിയന്ത്രണമാണ്. പക്ഷെ ഉള്ളിൽ ഇവർക്ക് ഭയങ്കര തീവ്രത കൂടുതലുമാണ്. ഇവർക്ക് ചിന്താശക്തി ശക്തമായതും കൊണ്ട് ആലോചിച്ച് മാത്രമേ ഇവർ തീരുമാനമെടുക്കുള്ളൂ. പക്ഷെ പലപ്പോഴും ഇവർ ചിന്തിച്ചും കൊണ്ടേയിരിക്കും. അതും കൊണ്ടും ഇവർ വേറെ തീരുമാനത്തിലൊന്നും പോവാതെ ഇരിക്കാനും സാധ്യത വളരെ കൂടുതലാണ്. പുതിയ ജോലികൾക്കോ പാർട്ട്ണർഷിപ്പിനോ മികച്ച ഒരു മാസമാണ് ജൂലൈ. മിഡ് ഓഫ് ജൂലൈ ആണ് മികച്ച മാസമാവുള്ളൂ. നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങളൊരു കോൺട്രാക്റ്റ് ഫൈനലൈസ് ചെയ്യുകയാണെങ്കിലും ജൂലൈ നല്ലൊരു മാസമാണ്. നേരത്തെ പറഞ്ഞു മിഡ് ഓഫ് the July ആണ്. 15-നും 21-നും ഇടയിലൊക്കെയാണ് കോൺട്രാക്റ്റ് ഫൈനലൈസ് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും മികച്ച ഒരു തീരുമാനം തന്നെയായിരിക്കും. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഒരു അഫയർ ഉണ്ടെങ്കിൽ, കല്യാണ ആലോചന അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു അഫയർ ഉണ്ടെങ്കിൽ അത് വീട്ടിൽ പറയുകയാണെങ്കിൽ വീട്ടുകാർ കല്യാണത്തിന് സമ്മതിക്കാൻ